നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് P M J A Y എന്താണെന്ന് നോക്കാം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും പ്രതിവർഷം അഞ്ചു ലക്ഷം വരെ ആശുപത്രി ചികിത്സ സൗജന്യമായി ലഭ്യമാക്കുമെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ആയുഷ്മാൻ ഭാരത് പ്രധാനമായും പി എം ജെ എ വൈയുടെ ഭാഗമായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യവും പണരഹിതവുമായ ദ്വിതീയ, തൃതീയ ആരോഗ്യ സംരക്ഷണം നൽകുന്ന ഒരു ദേശീയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. ഈ ആനുകൂല്യങ്ങൾ എങ്ങനെ ലഭിക്കുന്നു? ഒരു കുടുംബത്തിന് വർഷത്തിൽ അഞ്ചു ലക്ഷം വരെ ചികിത്സാ സൗകര്യം, ക്യാഷ്ലെസ് ഹോസ്പിറ്റൽ സേവനങ്ങൾ, ശസ്ത്രക്രിയകൾ, അപകടങ്ങൾ, വലിയ ചികിത്സകൾ ഉൾപ്പെടെ രാജ്യത്തെ നിരവധി ആശുപത്രികൾ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പേര് ലിസ്റ്റ് ചെയ്താൽ ഉടൻ തന്നെ ട്രീറ്റ്മെന്റ് ലഭ്യമാണ്. ആശുപത്രിയിൽ പോയി കാർഡ് കാണിച്ചാൽ മതിയാകും. ബാക്കിയെല്ലാം സിസ്റ്റത്തിലൂടെയാണ് നടപ്പിലാക്കുന്നത്. സോഷ്യോ ഇക്കണോമിക്സ് കൺസെൻസസ് അടിസ്ഥാനത്തിൽ എക്കണോമിക്കലി വീക്കർ വിഭാഗത്തിലെ കുടുംബങ്ങൾക്കാണ് കൂടുതൽ പ്രയോജനം നേടുന്നത്. ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കാം. എങ്ങനെയാണ് പരിശോധിക്കേണ്ടത്? നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് ആധാർ, റേഷൻ കാർഡ് നമ്പർ നൽകി ഔദ്യോഗിക P M J A Y portal വഴി പെട്ടെന്ന് എലിജിബിലിറ്റി പരിശോധിക്കാൻ കഴിയും. ഒരു വലിയ മെഡിക്കൽ ബിൽ ഇന്നൊരു കുടുംബത്തെ തകർപ്പിക്കാൻ പോലും കഴിയുന്നതാണ്. കാരണം ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ഓരോ മെഡിക്കൽ ബില്ലുകളും നമ്മൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. എന്നാൽ ഈ പദ്ധതി കാരണം സാമ്പത്തിക ഭാരം കുറയുന്നു. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇത് വൻ സഹായമാകും. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഈ ആരോഗ്യ പരിരക്ഷ ലഭ്യമാണോ എന്ന് ഇന്ന് തന്നെ പരിശോധിക്കുക. ആയുഷ്മാൻ ഭാരത് ഔദ്യോഗിക രജിസ്ട്രേഷൻ ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് നൽകുക. Thank.